പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ ദിനം കൊണ്ടാടുന്നു. ഈ പുണ്യവാനോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാം. ജീവിതത്തിന്റെ എല്ലാ ഇടങ്ങളും ക്രിസ്തുവിന് വേണ്ടി മാറ്റിവെക്കാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കുകയും ചെയ്യാം.
വിശുദ്ധ ജോർജ് രക്തസാക്ഷി. ഏഷ്യ മൈനറിൽ കപ്പദോക്കിയായിലാണ് വിശുദ്ധ ജോർജ് ജനിച്ചതെന്ന് കരുതപ്പെടുന്നു. ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ റോമൻ മതപീഡനങ്ങളുടെ വർഷങ്ങളിൽ വിശുദ്ധ ജോർജ് വധിക്കപ്പെട്ടു എന്നുള്ളതാണ് അനിഷേധ്യമായ ഒരു വസ്തുത. മഹാരക്തസാക്ഷി എന്നാണ് ഗ്രീക്കുകാർ അദ്ദേഹത്തെ സംബോധന ചെയ്തിരുന്നത്. പല പൗരസ്ത്യ രാജ്യങ്ങളുടെയും മധ്യസ്ഥൻ വിശുദ്ധ ജോർജാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി തന്നെ കോൺസ്റ്റാന്റിനോപ്പിളിൽ വിശുദ്ധ ജോർജിന്റെ നാമത്തിൽ 4 പള്ളികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ടൂർസിലെ വിശുദ്ധ ഗ്രിഗറി ഫ്രാൻസിൽ വിശുദ്ധ ജോർജിനോട് 6-ാം ശതാബ്ദം മുതൽ ഭക്തിയുണ്ടായിരുന്നുവെന്ന് പ്രസ്താവിക്കുന്നുണ്ട്. നശിച്ചു തുടങ്ങിയ വിശുദ്ധ ജോർജിന്റെ ഒരു ദൈവാലയം കേടുപോക്കാൻ മഹാനായ ഗ്രിഗോറിയസ് പാപ്പ ആജ്ഞാപിച്ചു കാണുന്നു. ഫ്രാൻസിൽ പ്രഥമ ക്രിസ്ത്യൻ രാജാവായ ക്ലോവിസിന്റെ ഭാര്യ ക്ലോട്ടിൽഡ വിശുദ്ധ ജോർജിന്റെ നാമത്തിൽ ബലിപീഠങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. ഓക്സ്ഫോർഡിൽ 1223 കൂടിയ ദേശീയ കൗൺസിലിൽ വിശുദ്ധന്റെ തിരുനാൾ ഒഴിവ് ദിനമായി ആചരിക്കുവാൻ ആജ്ഞാപിച്ചിരിക്കുന്നു. വിശുദ്ധ ജോർജിന്റെ മാടമ്പികൾ എന്ന ഒരു പദവി 1330 എഡ്വേർഡ് തൃതീയൻ സ്ഥാപിച്ചിട്ടുണ്ട്. ലോകമെമ്പാടും അഖില ക്രൈസ്തവർക്കും വിശുദ്ധനോടുള്ള ഭക്തിയും വിശുദ്ധന്റെ പല തീർത്ഥസ്ഥലങ്ങളും വിശുദ്ധ ജോർജിന്റെ മഹത്വമേറിയ രക്തസാക്ഷിത്വത്തിനും മാധ്യസ്ഥ്യ ശക്തിക്കും തെളിവാണ്. മെറ്റഫ്രാസ്റ്റസ് എന്ന ഗ്രന്ഥകാരന്റെ വിവരണമനുസരിച്ച് ജോർജിന്റെ മാതാപിതാക്കന്മാർ കുലീനരാണ്. പിതാവിന്റെ മരണശേഷം ജോർജ് അമ്മയോടുകൂടെ പലസ്തീനായിലേക്ക് പോയി. ദൃഢഗാത്രനായ ജോർജ് ഒരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥനായി ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കീഴിൽ ജോലി ചെയ്തു. ചക്രവർത്തി മതപീഡനം ആരംഭിച്ചപ്പോൾ ജോർജ് എതിർത്തു. തൽക്ഷണം അദ്ദേഹം ജയിലിലടയ്ക്കപ്പെട്ടു. ക്രിസ്തുമതം ഉപേക്ഷിച്ചാൽ പല സമ്മാനങ്ങളും നൽകാമെന്ന് അധികാരികളുടെ വാഗ്ദാനങ്ങളുമുണ്ടായിരുന്നു. അവയെല്ലാം ജോർജ് നിരസിച്ചു. പിറ്റേ ദിവസം ജോർജിന്റെ ശിരസ് ഛേദിക്കപ്പെട്ടു. നിക്കോഡെമിയയിലെ ക്രിസ്തുമത പീഡന വിളംബരം പറിച്ചു കളഞ്ഞ യുവാവ് വിശുദ്ധ ജോർജാണെന്ന് ലാക്ടൻസിയൂസ് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. കുരിശുയുദ്ധത്തിനിറങ്ങിയ റിച്ചാർഡ് രാജാവിന് വിശുദ്ധ ജോർജ് പ്രത്യക്ഷപ്പെട്ട് പ്രോത്സാഹനം നൽകി. പിറ്റേ ദിവസം മുഹമ്മദീയർക്കെതിരായ സമരത്തിൽ അദ്ദേഹം ജയിച്ചു. വിശുദ്ധ ജോർജിന്റെ പ്രതിമയിൽ അദ്ദേഹത്തെ നാം കുതിരപ്പുറത്താണ് കാണുക. വിശുദ്ധ ജോർജ് തന്റെ വിശ്വാസവും ധീരതയും വഴി പിശാചിനെ പരാജയപ്പെടുത്തുന്നതിന്റെ പ്രതീകമാണ് കുതിരയുടെ പാദങ്ങളുടെ കീഴിൽ കുന്തത്താൽ കുത്തിക്കൊല്ലപ്പെടുന്ന കാളസർപ്പം.
സർപ്പത്തെ കൊന്ന് രാജകുമാരി ലിബിയായെ വിശുദ്ധ ജോർജ് രക്ഷിച്ചുവെന്നുള്ളത് 12-ാം നൂറ്റാണ്ടിലുണ്ടായ ഒരു ഇറ്റാലിയൻ ഐതിഹ്യമാണ്. ആദ്യകാലത്ത് കുരിശുയുദ്ധക്കാരുടെയും കിഴക്കൻ സേനകളുടെയും പ്രിയങ്കര മധ്യസ്ഥനായിരുന്ന വിശുദ്ധ George England, Portugal, Germany, Aragon, Catalonia, Genoa, Venice എന്നീ സ്ഥലങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനുമാണ്. വിശുദ്ധ ഗീവർഗീസിന്റെ പ്രത്യേകമായ മധ്യസ്ഥ ശക്തി കേരളീയരായ നമുക്ക് തികച്ചും ബോധ്യമാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ധീരസഹനത്തെ അനുകരിക്കുവാനായിട്ട് നാം തയ്യാറുണ്ടോ എന്ന് ഇന്ന് ചിന്തിക്കാം. ക്രിസ്തീയമായ ക്ഷമ നാം അഭ്യസിക്കുകയായിരുന്നുവെങ്കിൽ എത്രമാത്രം സമാധാനവും സന്തുഷ്ടിയുമായി നമുക്ക് ജീവിക്കുവാൻ സാധിക്കുമായിരുന്നു.
ജോർജ്, വർഗീസ്, ഗീവർഗീസ് നാമധാരികളെയൊക്കെ നമുക്കിന്ന് ഈശോയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഈശ്വര സാന്നിധ്യവും അനുഗ്രഹവും ഈ പുണ്യവാളന്റെ പ്രത്യേകമായ കൃപ വഴി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.